Okay, welcome back to JB show. നമ്മളോടൊപ്പം ഇന്നുള്ളത് നമ്മൾക്കറിയാം, ഇത്രയും നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് മിസ്റ്റർ വിഷ്ണു കാട്ടുകോഴിയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
സുഹൃത്തെ, കാട്ടുവള്ളി,
ഓ ക്ഷമിക്കണം, വിഷ്ണു കാട്ടുവള്ളി സാറാണ് നമ്മളോടൊപ്പം ഇരിക്കുന്നത്. വായനാശീലം കൊച്ചിലേ മുതൽ വായനാശീലം ശീലമാക്കി ഇന്നിതാ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന നെറുകയിൽ കയറി നിൽക്കുന്ന വിഷ്ണു
കാട്ടുവള്ളി.
കാട്ടുവള്ളി സാറിനൊപ്പമാണ്. ഭാര്യയുമുണ്ട് നമ്മുടെ കൂടെ. നമ്മൾക്ക് അവരോട് തന്നെ വിശേഷം ചോദിക്കാം. സാർ, ഇത്രയും വലിയൊരു അംഗീകാരം ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ സാറ് കൈവരിച്ചിരിക്കുകയാണല്ലോ, ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതിൻ്റെ കൂട്ട്, വായിച്ചാൽ വളരും, വായിച്ചില്ലേ വളയും. അത്ര തന്നെ എനിക്കും പറയാനുള്ളൂ.
സാർ അന്നേരം അങ്ങനെ വായിക്കാതിരുന്നപ്പോൾ വളഞ്ഞതാണോ മേഡം? ചെറിയ ഫൺ പ്രേക്ഷകർക്ക് വേണ്ടി.
സുഹൃത്തേ, ഈ പ്രപഞ്ചവും ഈ മണ്ണും വിണ്ണും നമുക്കെന്ന് അനുകൂലമായി നിൽക്കുന്നോ അന്നായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്കൊരു സ്ത്രീ കടന്നു വരുന്നത്. അതുപോലെ കടന്നു വന്ന ഒരു സ്ത്രീയാണ് എൻ്റെ ഭാര്യ.
ഈ മണ്ണും വിണ്ണും എന്നുള്ളൊരു പ്രാസം കേട്ടപ്പോൾ മണ്ണും വിണ്ണും പെണ്ണും എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വന്ന ഒന്ന് പെണ്ണിനെ പറ്റി, അതായത് സാറിൻ്റെ വൈഫിനെ പറ്റി ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
എൻ്റെ വിജയങ്ങളിൽ എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഭാര്യയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് പോലും.
മേഡം, എന്തെങ്കിലും ഈ ഒരു അച്ചീവ്മെൻറ്റിനെ പറ്റി മേഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം വായിക്കുമ്പോൾ ഞാൻ ശല്യം ചെയ്യാനേ പോവാറില്ല. അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഞാൻ ഉണ്ടാക്കാറില്ല. ഇദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ തന്നെ ഞാൻ പുളകം കൊള്ളുന്നു.
ലീല, അഭിമാനം കൊള്ളുന്നു.
ആ അതെ, എനിക്കധികം സുഹൃത്തുക്കളൊന്നുമില്ല. എൻ്റെ ലോകം തന്നെ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇദ്ദേഹമാണ് എൻ്റെ ലോകം. ഞാനതിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നു.
അപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്നത് വിഷ്ണു സാറിൻ്റെ ജീവിതവും ആ നേട്ടങ്ങളെ പറ്റിയൊക്കെയാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായി നമ്മൾക്ക് കാണാം. സമയം വളരെ വൈകിപ്പോയിരിക്കുന്നു. സോ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് സൈൻ ഓഫ്.
നമസ്കാരം. ലീല, പി രാജേഷിൻ്റെ അവളുടെ നോവുകൾ വായിച്ചു തീർക്കാനുണ്ട്. ഞാൻ പോയി ആസ്ഥാനസ്ഥനാവട്ടെ. ശരി ലീല.
അദ്ദേഹത്തിന് അവളുടെ നോവുകൾ വായിക്കാൻ കഴിയും, പക്ഷെ ഇവളുടെ നോവുകൾ മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഞാനൊരു സത്യം പറയട്ടെ, ഞാനിവിടെ പറഞ്ഞത് മൊത്തം കള്ളവാ. ഈ വീട്ടിൽ ഞാനൊരു ഭാര്യയല്ല, ഒരു ലൈബ്രേറിയനാ. ലൈബ്രേറിയൻ. ഞാൻ ഉരുകി തീരുവാ എൻ്റെ ജീവിതം ഇവിടെ. അദ്ദേഹത്തിന് എന്നോട് ഒരു സ്നേഹവും ഇല്ല. ബുക്ക് വായിക്കണം, മടക്കി വെക്കണം, ഉറങ്ങണം, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലല്ലേ? വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി. എന്നിട്ടും ഇന്നേ വരെ അദ്ദേഹം എന്നെ ഒന്ന് തൊട്ടുപോലും.
മേഡത്തിനൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ മേഡം?
മോളെ, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു മോളെ?
ആ കഴിഞ്ഞ ഏതാണ്ട് അവരെല്ലാം എടുത്തു വെക്കുന്നു, പാക്ക് ചെയ്തു.
ആണോ? അവനെന്തിയേ?
ആ മേളിലേക്ക് കയറിപ്പോയമ്മേ, അവളുടെ നോവുകൾ വായിക്കണമെന്ന്.
അവളുടെ നോവുകൾ ഇവനെ കൊണ്ട് തോറ്റല്ലോ. എങ്ങനെയാ മോളെ അവനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്?
എനിക്കറിയാവോ അമ്മേ, ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നതല്ലാതെ എനിക്കൊരു ഐഡിയ ഇല്ല ഇതിനെപ്പറ്റി.
മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ?
ആ എനിക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണല്ലോ മൊത്തം നടക്കുന്നത്. അപ്പം അതിൻ്റെ സന്തോഷം കൊണ്ട് വല്ലാതായി പോയതാ. അല്ല, അമ്മ എന്തോ ക്ഷീണിച്ചിരിക്കുന്നേ, മുഖത്ത് മൊത്തം കുരുക്കളും ഒക്കെ ആയിട്ട്.
ഓ, അതിപ്പം ഞാൻ ആ വെയിലത്തുനിന്ന് കയറി വന്നതാ മോളെ, മൊത്തം കരുവാളിച്ചിരിക്കുക.
അമ്മ പോയി ഒന്ന് ഫ്രഷ് ആയിക്കേ, പോയി മുഖമൊക്കെ ഒന്ന് കഴുകുക, ഫ്രഷ് ആവ്.
മോളെ, അവിടെ സോപ്പ് തീർന്നിരിക്കുക, അലമാരി നിന്ന് എടുത്തു തരാവോ?
അമ്മ ഇപ്പോഴും സോപ്പിട്ടെന്ന് മുഖം കഴുകുന്നേ?
പിന്നല്ലാതെ.
അമ്മ അതൊക്കെ മുഖത്തിന് കേടാ, അമ്മ ഫേസ് വാഷ് ഉപയോഗിക്കുക.
ഫേസ് വാഷോ?
ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എടുത്തോണ്ട് വരാം.
ആ
ആഹാ, ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ. ഇതാണ്ടമ്മേ, ഇതാ Himalaya യുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷ്. ഇത് 100% നീമിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ആന്റി ബാക്ടീരിയൽ ഫംഗ്ഷൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ 99.9% കുരുക്കൾക്ക് കാരണമാകുന്ന ബാക്ടീരിയാസിനെ ക്ലെൻസ് ചെയ്യുന്നു.
അല്ല മോളെ, മുഖത്തെ കുരുവൊക്കെ മാറുവോ?
അമ്മേ, ഇത് പിമ്പിൾസിനെയൊക്കെ മാറ്റുമെന്ന് ക്ലിനിക്കലി പ്രൂവൺ ആണ്. അതുകൊണ്ട് തന്നെ ആദ്യ വാഷിൽ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇമ്പ്യൂരിറ്റീസിനെയും ഡേർട്ടിനെയും പിമ്പിൾസിനെയൊക്കെ കളയുന്നു. അമ്മേ, ഇതിൽ സ്കിൻ ഫ്രണ്ട്ലി pH ഉള്ളതുകൊണ്ട് തന്നെ ചർമ്മത്തിന് യാതൊരു കേടും വരത്തില്ല. അതുമാത്രമല്ല, ഇത് സോപ്പ് ഫ്രീയുമാണ്, പാരബൻ ഫ്രീയുമാണ്.
ഇതെങ്ങനെ മോളെ ഉപയോഗിക്കുന്നേ?
ആദ്യം മുഖം കഴുകുക, എന്നിട്ട് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഫേസ് വാഷ് എടുക്കുക. എന്നിട്ട് വളരെ മൃദുവായി സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. അതിനുശേഷം വെള്ളം കൊണ്ട് നന്നായി കഴുകി കളയുക. പെട്ടെന്നുള്ള റിസൾട്ടിന് വേണ്ടി ദിവസം 2 നേരം ഉപയോഗിക്കുക. അങ്ങനെ pimple free healthy skin Himalaya purify neem face വാഷിലൂടെ ലഭിക്കും.
അല്ല, ഇതെവിടെ കിട്ടും?
Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, Himalaya യുടെ വെബ്സൈറ്റ്, ആപ്പ് ഇതിലെല്ലാം അവൈലബിൾ ആണ്. ഇത് അമ്മ എടുത്തോ, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി അമ്മ പോയി ഫ്രഷ് ആയിട്ട് വാ.
പിന്നെ മോളെ, അമ്മ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
ആ,
അച്ഛനും അമ്മയ്ക്കും ഒക്കെ പ്രായമായി വരുക. ഒരു കുഞ്ഞിക്കാല് കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞാൻ തന്നെ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഉണ്ടാവത്തില്ലല്ലോ അമ്മേ കുഞ്ഞിക്കാല്.
അപ്പം അതായത് മോളെ, നീ പറഞ്ഞു വരുന്നത് അവൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാവുന്നില്ല.
എന്തോ അഡ്ജസ്റ്റ്മെൻ്റ് അച്ഛാ, ബുക്കുമായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് കാണും.
മോളെ, അച്ഛൻ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, അവന് പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും ഇല്ലേ?
ബുക്കിനോട് ആവശ്യത്തിൽ കൂടുതൽ വികാരമുണ്ട്, അതും കെട്ടിപ്പിടിച്ചാ കിടന്നുറങ്ങുന്നത്.
എന്തോ ചെയ്യാനാ, അവൻ ഇങ്ങനെ ഒരുത്തനായി പോയില്ലേ? നീ ഒറ്റ ഒരുത്തി അവനിങ്ങനെ ആക്കിയത്. എടി, ചെറുപ്പത്തിൽ അവൻ പറയുമ്പോഴല്ലേ ഓരോ ബുക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ നീ ആലോചിക്കണമായിരുന്നു. ഇപ്പൊ മനസ്സിലായോ? എടി, അധികമായാൽ അമൃതം വിഷമാ. ഇനിയെങ്കിലും ചിന്തിക്ക്.
മോളൊരു കാര്യം ചെയ്യും, അച്ഛനൊരു ബുക്ക് തരാം. വായനയില്ലേ എൻ്റെ വീക്ക്നെസ്, അത് അവൻ വായിക്കാൻ പാകത്തിന് മോൾ അവൻ്റെ ബുക്കിൻ്റെ ഇടയിലോട്ട് തിരികെ കയറ്റി.
എന്ത് പുസ്തകം അച്ഛാ?
അത് വായിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ്.
എനിക്ക് വായിക്കാനാണോ? എന്തെങ്കിലും ടിപ്സ് ആണോ?
നിനക്കുള്ള ടിപ്സാണ്, പക്ഷെ മോള് വായിക്കണ്ട, അവൻ വായിച്ചാൽ മതി.
അത് ഞാൻ ഏറ്റും.
അത് വായിച്ചു കഴിയുമ്പം അവന് വികാരം വന്നോളൂ. അതിലും വന്നില്ലെങ്കിൽ അവൻ മനുഷ്യനൊന്നുമല്ല കേട്ടോ. ചെല്ല്.
പിതാവിൻ്റെ സുഖത്തിനു വേണ്ടി ജര സ്വീകരിച്ച് പുരുവൃദ്ധനായി. ദുഃഖകാരണമായ ജരയും വാർദ്ധക്യവും അവന് ആത്മസുഖവും സൗഭാഗ്യവും നൽകി. പിതാവിൻ്റെ സുഖത്തിനായി ഇത് 15 പേജായി, 18 പേജായി.
ഞാൻ എങ്ങനെ അതിനകത്ത് കൊണ്ട് വെക്കും? ഈശ്വരാ ഭഗവാനെ, ഒരു ഐഡിയ കാണിച്ചു തരണേ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ.
ഇതിപ്പോൾ തീരും. ഓക്കെ, ടോയ്ലറ്റിൽ പോകുമ്പം ഇംഗ്ലീഷ് നോവൽ തന്നെ ഏറ്റവും better.
ഇതിനകത്ത് ഏതാന്നോ എന്തോ വായിച്ചേ. ആ നീല കളർ, അത് ഇതിനകത്ത് വെക്കാം. കൃത്യമായിട്ട് ഇത് തന്നെ എടുത്ത് വായിക്കണേ. ഭഗവാനെ കാത്തരണമേ. പോട്ടെ.
After my breakup, very good novel. വായിച്ചുകൊണ്ടിരുന്നത് ഇനി ഉറങ്ങട്ടെ. ഇതേതാ വേറൊരു നോവൽ ഇതിലിരിക്കണേ? കൊലയാളിയായ ഗിൽബർട്ട് മതിൽ ചാടിക്കടന്ന് വീടിനകത്ത് പ്രവേശിച്ചു. ഡയാന പാതി മയക്കത്തിലായിരുന്നു. ഡയാനയുടെ റൂം കണ്ടുപിടിച്ച് ഗിൽബർട്ട് ഡയാനയുടെ റൂമിലെത്തി. കതക് ലോക്ക് ചെയ്ത ശേഷം ഗിൽബർട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സാരി ഉടുത്ത് കിടക്കുന്ന ഡയാനയാണ് കണ്ടത്. അവളുടെ അരയെ അലങ്കാരമാക്കുവാൻ വേണ്ടി അവളുടെ അരയിൽ പിണഞ്ഞു കിടക്കുന്ന അരിഞ്ഞാണം അവൻ കണ്ടു.
അച്ഛൻ്റെ ഐഡിയ ഇതായിരുന്നു. ഈ അച്ഛൻ ഇതൊക്കെ എങ്ങനെ?
ആ കാഴ്ച ദീപാവലിക്ക് നിരത്തി വിളക്ക് കത്തിച്ച് വെച്ചതുപോലെ അനർഗുള നിർഗുളമായ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിരുന്നു. ഓ എൻ്റെ മോനെ, എന്താ ഉപമ! താര എഴുതിയേ? വത്സലൻ. ഇതിൻ്റെ സമ്മറി ഒന്ന് എഴുതണം.
സമ്മറിയോ ഇതിനോ?
ദീപാവലിക്ക് നിരത്തി വിളക്കുകൾ കത്തിച്ച് വെച്ചതുപോലെ എന്തു മനോഹരമായ കാഴ്ചയാണ്. ഓ, ആ സാഹചര്യത്തെ എങ്ങനെ ഉപമിക്കാൻ പറ്റുന്നു? എന്ത് സാഹിത്യമാണത്!
പൊട്ടൻ, ഇതിന് സാഹിത്യം കണ്ടുപിടിക്കുന്നു.
Amazing, it's a brilliant artist Valsan Kumar അല്ലേ? എനിക്ക് ധൃതിയായി. ഇത് മൊത്തവും വായിച്ച് ഇതിൻ്റെ മുഴുവൻ സാഹിത്യം ചൂണ്ടിയെടുക്കണം. എൻ്റെ പുതിയ നോവലിന് പറ്റിയ സാധനം.
അത് സാഹിത്യമല്ലടാ, സാഹചര്യമാടാ, സാഹചര്യം.
അങ്ങനെ ഗിൽബർട്ട് അവളിൽ മതിമറന്നു. കൊലപാതകമെന്ന ലക്ഷ്യം മറന്ന് അവൾക്ക് നേരെ നടന്നു. ഓ my God, എന്താ ഒരു സാഹിത്യം! ഒരു കൊലപാതകയെ നന്മയുള്ളൊരു മനുഷ്യനാക്കി മാറ്റുന്ന സാഹിത്യം. ഇതെഴുതിയേ പറ്റൂ, എഴുതിയേ പറ്റൂ. കൈകൾ ചലിക്കുന്നു.
മോളെ,
എന്താ അമ്മേ?
ഇന്നലത്തെ കാര്യം എന്തായി? അച്ഛൻ്റെ പ്ലാൻ വർക്കായോ?
വർക്കായോ?
ആ, വർക്കായിരുന്നു. അതാ ഈ ബുക്കിൽ എഴുതിയിട്ടേക്കുന്നത്.
എഴുതി വെച്ചു.
വായിക്കട്ടെ.
ആ,
ദീപാവലിക്ക് നിരത്തി ചിരാത് വെച്ചിരിക്കുന്നത് പോലെ മനോഹരമായിരുന്നു ആ കാഴ്ച.
ദീപാവലിക്ക് ചിരാത് കത്തിച്ചു വെച്ചെന്നോ?
ഇത് ഡയാനയുടെ അരിഞ്ഞാണത്തെ പറ്റിയുള്ള വർണ്ണനയാണ് അച്ഛാ. വേറെയും ചില വർണ്ണനകളുണ്ട്, വായിക്കട്ടെ.
വേണ്ട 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 വേണ്ട. ഞാൻ തന്ന ബുക്ക് തന്നെയല്ലേ മോള് കൊടുത്തത്?
അച്ഛൻ തന്ന അതേ ബുക്കാണ് ഞാൻ കൊടുത്തത്.
അച്ഛൻ തന്ന ബുക്ക് മൊത്തം വായിച്ചോ?
അത് മൊത്തം വായിക്കുകയും ചെയ്തു, അതെല്ലാം സാഹിത്യത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് കണ്ട് ഇതിനകത്ത് എഴുതി വെക്കുകയും ചെയ്തു. ഇതിപ്പോ കണ്ടാലുണ്ടല്ലോ ഏതോ മഹനീയ പുസ്തകവുമാണ് അങ്ങനെ വായിച്ചെന്നാ.
ഭയങ്കര. എന്നാ ഒരു കാര്യം ചെയ്യാം, അവന് ഈ എഴുത്ത് കണ്ടാലല്ലേ ഭ്രാന്തളകുന്നേ. എന്നാൽ ഈ എഴുത്തൊന്നുമില്ലാത്ത പടം മാത്രമുള്ളൊരു ബുക്ക് തന്നാൽ.
നിർത്ത് മനുഷ്യ. മോളെ, എൻ്റെ കൂടെ അടുക്കള വരെ വാ, അമ്മ ഒരു കാര്യം പറഞ്ഞുതരാം.
ദൈവമേ, ഇവൻ എനിക്കുണ്ടായതല്ലയോ ചിരാതും പൂത്തിരിയൊക്കെയോ.
എന്തോ അമ്മേ, എന്തോ വരാൻ പറഞ്ഞേ?
മോളെ, അമ്മയ്ക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരമ്മയെന്ന നിലയ്ക്ക് അമ്മ പറയാൻ പാടില്ല, പക്ഷെ അമ്മ ഒരു പെണ്ണല്ലേ, മോളുടെ വിഷമമൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവും. മോൾക്ക് അവൻ്റെ കൂടെയുള്ള ജീവിതം ഒട്ടും പറ്റുന്നില്ലെങ്കിൽ മോളെന്താന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങൾ നോക്കിയോ.
അയ്യോ അമ്മ, എനിക്ക് അങ്ങനൊന്നുമില്ല. ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഉപേക്ഷിച്ച് പോകണമെന്നുമില്ല. ഈ പുസ്തകം വായനയൊക്കെ ഇച്ചിരി കൂടുതലാണ്, അതിനെ ഞാൻ ഓരോന്ന് പറയുന്നേ, അല്ലാതെ ഉപേക്ഷിക്കണമെന്നൊന്നും എനിക്കൊരു കാര്യവും ഇല്ലമ്മേ.
അതല്ല മോളെ, മോക്കാണേലും മോളുടെ അച്ഛനും അമ്മയ്ക്കും ആണെങ്കിലും ആഗ്രഹം കാണില്ലേ മോള് കുടുംബമായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്ന കാണാൻ?
ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് ഉപേക്ഷിക്കണമെന്നില്ലല്ലോ അമ്മേ. അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യും, ചേട്ടനെ എനിക്ക് 2-3 ദിവസത്തേക്ക് എൻ്റെ വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോകണം. ഞാൻ വിളിച്ചാൽ ചേട്ടൻ സമ്മതിക്കത്തില്ല. അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കാവോ?
ഒരു കാര്യം ചെയ്യാം മോളെ, അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാം.
ആ.
അച്ഛാ എനിക്ക്
അച്ഛനതെന്തായാലും ഓർമ്മയുണ്ടല്ലോ.
എന്താ അച്ഛാ ഇങ്ങനെ?
മോനെ, നീ ഇവിടെ ഒരു കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുള്ള കാര്യം അറിയാമോ?
അതെ,
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നറിയാമോ?
ഇന്നലെ 3 വർഷമായ അച്ഛാ.
3 വർഷമായി. ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് നമ്മൾ 4 പേരെ ഈ വീട്ടിലുള്ളൂ. അഞ്ചാമതൊരാളും കൂടെ വേണ്ടേ?
പുസ്തകങ്ങളില്ല അച്ഛാ. ഇനി എനിക്ക് എന്തിനാണ് അഞ്ചാമതൊരാൾ?
മോനെ, അച്ഛൻ പുസ്തകത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്. നീ ഒരു 2 ദിവസം ഇവളുടെ വീട്ടിൽ പോയി നിൽക്കണം.
അച്ഛാ!
എന്താടാ?
അച്ഛൻ എന്ത് അസംബന്ധമാണ് അച്ഛാ ഒരു മകനോട് പുലമ്പുന്നത്? അച്ഛൻ എന്നോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ നാണമില്ലേ? മറ്റൊരു സ്ത്രീയുടെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് പോലും.
അന്യ സ്ത്രീയോ? നീ താലി കെട്ടി വന്നാ ഇത്.
അച്ഛാ, അത് നടക്കത്തില്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല.
എന്നെ
അച്ഛാ, അവിടെ പുസ്തകങ്ങളുണ്ടോ? എന്തിനേറെ അവിടെ ഒരു പത്രമുണ്ടോ? പോട്ടൊരു കുറിപ്പടിയെങ്കിലും ഉണ്ടോ വായിക്കാൻ? ഒന്നുമില്ല. ഞാൻ എങ്ങനെ പോയി നിൽക്കും അച്ഛാ?
എടാ, നിന്റെ കോപ്പലയുടെ കാര്യം കത്തിച്ചാൻ കളയാ ഞാൻ കേട്ടോ.
അച്ഛൻ എന്തോ പറഞ്ഞേ?
നിന്റെ പുത്രയുടെ കാര്യം കത്തിക്കുമെന്ന്.
അച്ഛൻ കത്തിച്ചോ? പക്ഷെ അച്ഛൻ ഒരു കാര്യം ഓർത്തോ, എൻ്റെ പുസ്തകങ്ങൾ കത്തിയെരിയുന്ന അക്ഷരത്താളുകളുടെ ജ്വാലയിൽ തിരികൊളുത്തി എൻ്റെ ചിതയ്ക്ക് അച്ഛൻ തീ വെക്കും. അല്ലെങ്കിൽ കത്തിയെരിയുന്ന എൻ്റെ പുസ്തകത്താളുകളിൽ ചാടി ഞാൻ ആത്മഹത്യ ചെയ്യും അച്ഛാ.
മോനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ?
അമ്മ മിണ്ടരുത്.
മോനെ, അമ്മയ്ക്ക് വേണ്ടി ഒരു 2 ദിവസം നീ ഒന്ന് പോയി നിൽക്കേ.
ശരി, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാത്രം ഞാൻ പോയി നിൽക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ പത്നി ലീലയുടെ വീട്ടിൽ ഞാൻ നിൽക്കില്ല. അവരുടെ വീടിനോട് ചേർന്ന് ലൈബ്രറി ഉണ്ടെങ്കിൽ അവിടെ ഞാനും ഇവളും അന്തി ഉറങ്ങാം.
എടാ മൈ ലൈബ്രറിയിൽ ആരാടാ കട്ടിൽ കൊണ്ട് വെച്ചേക്കുന്നേ?
അച്ഛാ, കിടക്ക വിരിക്കാൻ പായും തലയണയും കൊണ്ടുപോയിക്കൂടെ? ലൈബ്രറിയുടെ വാടക എത്രയാന്ന് വെച്ചാൽ ഞാൻ കൊടുത്തോളാം.
ഈ പുരാണപുത്രൻ എനിക്കുണ്ടായതാണോ? എടി വച്ചേ, നീ ഒരു കാര്യം ചെയ്യും, മോളങ്ങ് ആത്മഹത്യ ചെയ്യും. എന്നിട്ട് വല്ല പുസ്തകമായിട്ട് പുനർജനിക്ക്. അങ്ങനെങ്കിലും ഇവൻ നിന്നെ ഒന്ന് തൊടും. അക്ഷരമാല തീർത്ത് കൊണ്ടുണ്ടാക്കിയവനെ.
മൃതദേഹത്തെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം എന്ത് സാഹിത്യമാണ് അവിടെ.
അമ്മയ്ക്ക് കുറച്ച് കാര്യം മോളോട് സീരിയസ് ആയിട്ട് പറയാനുണ്ട്. മോളത് കാര്യമായിട്ട് എടുക്കുകയും വേണം. ഇത്രയും നാളും അമ്മയ്ക്ക് മോളോട് പറയാനുള്ള മടി കൊണ്ടാണ് പറയാതിരുന്നത്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല.
അമ്മ എന്തു ഉദ്ദേശിക്കുന്നേ?
ഒരു പെണ്ണ് വിചാരിച്ചാലാണോ ആണുങ്ങളെ വളയ്ക്കാൻ പറ്റാത്തത്? ഈ ആണുങ്ങളെ വളയ്ക്കുന്നതിനൊക്കെ നാക്കുണ്ടെന്നേ.
എൻ്റെ കൊച്ചെ, അവനെ വശീകരിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും ഗസ്റ്റേഴ്സും പോസ്റ്റേഴ്സും മനസ്സിലായോ?
പക്ഷെ എനിക്കിതൊന്നും അറിയത്തില്ലമ്മേ.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം ഇതുകൊണ്ട് ഇങ്ങനെ വലിച്ചിരിക്കുന്നത്.
അമ്മ.
ആ പോട്ടെ, അവനെ വശീകരിക്കുന്ന രീതി മനസ്സിലായോ? തലയിൽ പൂവൊക്കെ ചൂടി അതുപോലെ അവൻ പറയുന്നത് പോലെ നിന്ന് നോക്ക്, അവനിഷ്ടമുള്ളതുപോലെയൊക്കെ. ഇനി അമ്മ കൂടുതൽ പറഞ്ഞു തരണോ? അതുകൂടെ മോളൊന്ന് നോക്ക്.
എന്താണ്?
ജമന്തിപ്പൂ.
അതെ, എനിക്ക് പുഷ്പങ്ങളുടെ ഗന്ധം അത്ര ഇഷ്ടമല്ല. എനിക്ക് വല്ലാതെ ദുർഗന്ധം വമിക്കുന്നു.
അല്ല, ഇത് നല്ല മണം.
എനിക്ക് വളരെ അസഹനീയവും അരോചകവുമായി തോന്നുന്നു. പ്ലീസ്.
പിന്നെ ചേട്ടൻ എന്താ ഇഷ്ടം?
എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ലീലയോട് പിന്നെ ഞാൻ പറയാം. ഇപ്പം ഈ റൂം വിട്ട് പുറത്തു പോകൂ. ഒന്ന് ഇറങ്ങി പോകാമോ? ദുർഗന്ധം കൊണ്ട് വന്നിരിക്കുന്നു. എന്താണ് വീണ്ടും?
ചേട്ടന് ഒറിജിനൽ പൂവിൻ്റെ ഗന്ധം ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പ്ലാസ്റ്റിക് വെച്ചോണ്ട് വന്നു.
പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗം എത്രമാത്രം നമ്മുടെ പ്രകൃതിയെ ഹിതം ചെയ്യുന്നെന്ന് ലീലയ്ക്കറിയില്ലേ? ആഗോളതാപനം എങ്ങനെയാണ് ഉണ്ടാവുന്നെന്ന് ലീലയ്ക്കറിയില്ലേ? പ്രകൃതിയെ നശിപ്പിക്കുന്ന ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കാതിരിക്കുക.
അല്ല, ഇതൊക്കെ വെച്ചിട്ട് എന്നെ കാണാൻ നല്ല രസമല്ലേ ചേട്ടാ?
പണ്ടെന്നോ വായിച്ചു തീർത്ത ജംഗിൾ ബുക്കിലെ മൗഗ്ലിയെ പോലെയുണ്ട്.
മൗഗ്ലി മുല്ലപ്പൂക്കെ വെക്കുമായിരുന്നോ?
ലീലെ, എനിക്കൊരുപാട് പുസ്തകങ്ങൾ വായിച്ചു തീർക്കാനുണ്ട്. എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ വെളിയിൽ പോകൂ.
പിന്നെ ചേട്ടന് എന്തിൻ്റെ ഗന്ധമാ ഇഷ്ടം?
പുസ്തകത്താളുകളിൽ അച്ചടിക്കുന്ന മഷിയുടെ ഗന്ധമാണ് അന്നും ഇന്നും എനിക്ക് ഹരം. പുറത്തു പോകൂ.
ചേട്ടാ ഞാനാ ലീലയാ.
എന്തുവാ ഇത്?
മഷി.
എന്തുവാ
ചേട്ടനല്ലേ പറഞ്ഞത് മഷിയുടെ ഗന്ധം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മഷി മുങ്ങി വന്നതാ. കുറച്ചങ്ങ് കുടിക്കുകയും ചെയ്ത്.
ധൂമ മണ്ടൂകമേ? എനിക്ക് പുസ്തകങ്ങളെയാ ഇഷ്ടമെന്ന് ഞാനത് സാഹിത്യത്തിൽ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയതാ. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിഡ്ഢി കൂഷ്മാണ്ഡമാണ് നീ.
പുസ്തകങ്ങളെയോ?
എന്റെ പവിത്രമായ വായനാമുറിയിൽ നിന്നും ഇറങ്ങിപ്പോകൂ പേക്കോലമേ, പോ.
അച്ഛാ,
ഓ, ഇത് വേണ്ട, ഇത് പേടിയാവും മനുഷ്യനങ്ങ്. ഓ, നീ പോയില്ലേ ഇതുവരെ?
ഒരു ചാൻസ് കൂടെ.
മഷി നാറുന്ന് ഒന്ന് പോയി കുളിക്ക് പേക്കോലമേ, പോ.
ചേട്ടൻ പറഞ്ഞില്ലേ ചേട്ടന് പുസ്തകങ്ങളുടെ ഗന്ധം ഭയങ്കര ഇഷ്ടമെന്ന്. അതുകൊണ്ട് ഞാൻ പുസ്തകം ചൂടി വന്നതാ ചേട്ടനെ ഇംപ്രസ് ചെയ്യിക്കാൻ.
You stupid! ഞാൻ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന എൻ്റെ പുസ്തകങ്ങളെ നീ ശിരസിലും കയ്യിലുമേന്തി കളിയാക്കുന്നു. ബഫൂൾ!
അയ്യോ അങ്ങനല്ല ചേട്ടാ.
ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കരുത്.
ചേട്ടാ എന്നെ ഒന്ന് സ്നേഹിക്കു ചേട്ടാ.
ഇറങ്ങിപ്പോടി പിത്തക്കാളി, പോവാൻ പോ.
ഇതെന്തോ മോളെ മലയ്ക്ക് വന്നു നീ?
മലയ്ക്കോ കുന്നിലോ പുഴയിലോ റെയിൽവേ പാളത്തിലോ എവിടെയെങ്കിലും പോയി ഞാൻ അങ്ങ് ഇരിക്കാൻ പോവാ എൻ്റെ അച്ഛ.
എന്തിന്?
പൂവിൻ്റെ മണം ഇഷ്ടമെന്ന് പറഞ്ഞ് തലേ പൂ ചൂടിപ്പോയി. അത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് പൂ ചൂടിപ്പോയി. ഇതൊന്നും അല്ല ഇഷ്ടം, മഷിയുടെ മണമാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് തലേ കൂടെ മഷി കോഴി ഒഴിച്ച് ഞാൻ പോയി. ബുക്കിൻ്റെ ഇതളുകളുടെ മണമാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ബുക്കും തലയിൽ ചൂടി ഞാൻ പോയി. ആ വരുന്ന വഴിയാ ഇറക്കി വിട്ട്.
ഒരു കാര്യം ചെയ്യാം മോളെ, പുസ്തകങ്ങളില്ലേ വീട്ടിലെ പ്രശ്നം, നമുക്ക് ആ പുസ്തകങ്ങളങ്ങ് മാറ്റാം. മാറ്റി കഴിയുമ്പോഴേ അവനവൻ്റെ മായ ലോകത്തുനിന്ന് പുറത്തു വന്നോളൂ. അന്നേരം അവന് മനസ്സിലാവും ആ ഇരിക്കുന്നവൻ്റെ അമ്മയാണെന്നും ഞാൻ അവൻ്റെ അച്ഛനാണെന്നും നീ കൂടെ കിടക്കുന്ന അവൻ്റെ ഭാര്യയാണെന്നും. മാറ്റണം
എങ്ങനെ?
ഇങ്ങനെ. ഓക്കെ മണിയാ, ഈ ബുക്ക് നീ കൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ കത്തിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു. ഈ പെങ്കൊച്ചിൻ്റെ ജീവിതം ഇനി നീ രക്ഷിക്കണം.
ആ,
ഇതെടുത്തോണ്ട് പോവാ.
ഇതിന്റെ കാര്യം നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യം ഓർത്ത് പേടിക്കുക. ഇതിന്റെ കാര്യം ഞാൻ ഏറ്റു.
ദാ ഇത് 6000 രൂപയുണ്ട്, ഇതും നീ വെച്ചോ.
സാധാരണ വീട്ടിൽ കയറി മോട്ടിച്ച് കാശ് എടുക്കുക, ഇത് മോട്ടിച്ചിന് കാശ് ഇങ്ങോട്ട് തരുന്നു. നന്ദി.
അല്ല അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ആവുന്ന പണി 56 നോക്കി ആ പുസ്തകം അങ്ങനെ അടുത്തൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ എങ്ങനെയാ ചെയ്ത് ഇത്രയും മാറ്റിയത്?
അത് ഈ മണിയൻ്റെ ഐഡിയ. അവനൊരു സ്പ്രേ തന്നു.
ഇനി 27 മണിക്കൂർ കഴിയാതെ അയാൾ എണീക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം.
അയ്യോ
നിങ്ങൾ പൊക്കോ.
പോകോ, ഒന്ന് താങ്ങണേ പ്ലീസ്.
തലയിലോട്ട് വെച്ചോ.
അച്ഛാ, അമ്മേ, ലീലേ, നിങ്ങൾ എവിടാ? നിങ്ങൾ എന്റെ മുന്നിലേക്കൊന്നു വാ. എനിക്ക് ശരീരം തളരുന്നു, എനിക്ക് ആരുമില്ല. അച്ഛാ, അമ്മേ, നമ്മുടെ വീട്ടിൽ ഏതോ തസ്കരൻ കയറി പുസ്തകങ്ങളെല്ലാം അപഹരിച്ചിരിക്കുന്നു. അയ്യോ, എന്റെ കൃതികളെല്ലാം പോയല്ലോ, എന്റെ ചെറുകഥകൾ, എന്റെ സാഹിത്യ സംഗ്രഹം എല്ലാം പോയല്ലോ. ഈശ്വര, നിങ്ങൾ എവിടാ? ഒന്ന് വാ. ലീലെ,
അപ്പൊ എൻ്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
എൻ്റെ എല്ലാം നഷ്ടമായി പോയി ലീലെ.
ചേട്ടന് ഞാനില്ലേ?
അതെ, എൻ്റെ ഭാര്യ ലീല.
ഓ, അപ്പൊ ഭാര്യ എന്നുള്ള ബോധമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
നീ എന്താ ലീല ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഒന്നുമില്ല.
ലീലെ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
ഒന്നുമില്ല, ഞാൻ ചേട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാ. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തോ ഒരുറക്കത്തിൽ നിന്നീച്ച് മറ്റൊരു ലോകത്തേക്ക് വന്നതിൻ്റെ കൂട്ട്. നീ ഇത്ര സുന്ദരിയായിരുന്നു ലീലെ.
ഇനി വല്ലപ്പോഴും എന്നെ നോക്കണം.
എന്താ?
ഒന്നുമില്ല ഏട്ടാ, ഏട്ടനെ ഇപ്പോഴല്ലേ എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞത്.
അടുക്കളയുടെ കതവ് കുറ്റിയിട്ടേക്കുവാ മുന്നോട്ട്. ലീലേ.
ഏതോ മഴവില്ലിൻ നിറഭേദം പോലെ കാറ്റോടും വഴിയിൽ ദൂരങ്ങൾ, ആലോലം പാടും ഓമൽ കിളികൾ പോലെ കാതോരം കൊഞ്ചും സ്നേഹങ്ങൾ, ഏതേതോ യാത്രകൾ.
എത്രയും പ്രിയപ്പെട്ട പുസ്തകം സാറിന് ഞാനൊരു മഹാ അപരാധമാണ് ചെയ്തതെന്ന് എനിക്കറിയാം. കാരണം ഇത്രയും പുസ്തകത്തിൻ്റെ ആവശ്യം എനിക്കില്ല. ഇത് നല്ല പ്രായത്തിൽ ഞാൻ പഠിച്ചായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നല്ലൊരു നിലയിലെത്തിയേനെ, ഞാൻ കള്ളനാവത്തില്ലായിരുന്നു. ഇതിന് ഞാൻ ഉദ്ദേശിക്കുന്ന വില കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല പണ്ടാരം വെയിറ്റ്. ഇത് പൊക്കിക്കൊണ്ട് നടന്നാൽ എൻ്റെ നടു ഒടിയുന്നല്ലാതെ വേറൊരു ഗുണമില്ല. അതുകൊണ്ട് ഈ പുസ്തകം ഞാൻ തിരിച്ചു വെക്കുന്നു, നിങ്ങൾക്കൊന്ന് പൈസ ഞാൻ എടുക്കുന്നു. പിന്നെ ചെറിയൊരു കാര്യം കൂടെ, ഈ പുസ്തകം തിരിച്ചു വെക്കാൻ വന്നപ്പോൾ ഇവിടെ കണ്ട 5 രൂപയുടെ ഒരു ചെറിയ നിലവിളക്കും ഒരു കിണ്ടി ഞാൻ എടുത്തുകൊണ്ട് പോവുക. അല്ലെങ്കിൽ ഞാനൊരു കള്ളനാവില്ലല്ലോ. എൻ്റെ ജോലിയോട് എനിക്ക് കൂറ് പുലർത്തിയേ പറ്റൂ. Thank you.
ഈ സംഗതി ഏതാ വായിക്കുന്നേ? ഏതാ ഈ നാലുകെട്ട് വായിച്ചേ?